നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ദേശീയ മാധ്യമങ്ങളിലും അന്തർദേശീയ മാധ്യമങ്ങളിലുമെല്ലാം വാർത്തയായ ഒരു പ്രധാന വിഷയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനമാണ്. അദ്ദേഹം രണ്ട് ദിവസത്തെ ഫ്രാൻസ് സന്ദർശനത്തിന് ശേഷം പാരീസിൽ നിന്നുമാണ് അദ്ദേഹം അമേരിക്കയിലെത്തുന്നത്. അമേരിക്കയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വളരെ ക്രിയാത്മകമായ കൂടിക്കാഴ്ചകളും മറ്റു പരിപാടികളും നടക്കുകയാണ്. ഇന്ന് പ്രസിഡന്റ് ട്രംപ് അമേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി ഒരു വിരുന്ന് ഒരുക്കിയിട്ടുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വളരെ നിർണായകമായ ചർച്ചകൾ അമേരിക്കയിൽ നടക്കാനിരിക്കുകയാണ്. ഭാരതം മാത്രമല്ല, ലോകമൊട്ടാകെ ഇരു നേതാക്കളും തമ്മിൽ കാണുമ്പോൾ ഉണ്ടാകുന്നത് എന്ത്, അല്ലെങ്കിൽ വരുന്ന മാറ്റം എന്ത് എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ആ ചർച്ചയുടെ ഔട്ട്കം എന്ത് എന്നുള്ളതിനെക്കുറിച്ച് അറിയാനായി കാതോർത്തിരിക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യപരിപാടി എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്തോ അമേരിക്കൻ കമ്മ്യൂണിറ്റിയെ അഭിസംബോധന ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ത്യക്കാരായ അമേരിക്കക്കാരെ, അല്ലെങ്കിൽ ഇന്ത്യൻ വംശജരായ അമേരിക്കക്കാരെ, ഇന്ന് ഇന്ത്യൻ ഡയസ്പോറയെ എന്നൊക്കെ പറയാം, ആ ഒരു സമൂഹത്തെ പതിവ് പോലെ തന്നെ അമേരിക്കയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തു. ഹൂസ്റ്റണിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടൊപ്പം എത്തിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടത്തിയത് എന്ന് നമുക്ക് കാണാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും ആ വേദിയിൽ ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്തു. തീർച്ചയായും ഇന്ത്യയുടെ വളർച്ച, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടായ മാറ്റം, ഇതെല്ലാമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം ഊന്നി പറഞ്ഞത്. അമേരിക്കക്കാരായ പ്രവാസികൾ അവർ സ്വന്തം ജന്മനാടിൽ നിന്നും ഏറെ അകലെയായിരിക്കാം, പക്ഷേ ഇന്ത്യയിലെ സർക്കാർ അവരിൽ നിന്നും ഒട്ടും അകലെയല്ല എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത് ഊഷ്മളമാവുകയാണ്, യാതൊരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. തുടർന്ന് Donald Trump പ്രസംഗിക്കുന്നു. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടത്തുന്ന ഭരണപരിഷ്കാരങ്ങളെ അദ്ദേഹം മുക്തകണ്ഠം പ്രശംസിച്ചു എന്ന് തന്നെ പറയണം. ഇൻഡോ അമേരിക്കൻ കമ്മ്യൂണിറ്റി അത് അമേരിക്കയുടെ ഏറ്റവും വലിയ ശക്തിയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. ആ ഏത് ഇൻഡോ അമേരിക്കൻ കമ്മ്യൂണിറ്റി അടക്കമുള്ള ഇൻ അമേരിക്കൻ പൗരന്മാർ അല്ലെങ്കിൽ അമേരിക്കൻ സമൂഹത്തെ സംരക്ഷിക്കുക, അവർക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് ആണ് തൻ്റെ പ്രഥമമായ കർത്തവ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തേക്കുള്ള അനധികൃത കുടിയേറ്റത്തെ തൻ്റെ സർക്കാർ എതിർക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടുകൂടി കൂടുതൽ ഊഷ്മളമാവുകയാണ്. ഇതിനിടയിലാണ് ഇന്ത്യയിൽ നിന്ന് ഒരു വാർത്തയെത്തുന്നത്. അത് മറ്റൊന്നുമല്ല, Shashi Tharoor ഇൻ്റെ ഈ കാര്യത്തിലുള്ള അഭിപ്രായമാണ്. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് Rahul Gandhi നടത്തിയ ഒരു പാർലമെന്റ് പ്രസംഗത്തിൽ അദ്ദേഹം വളരെ തരംതാഴ്ന്ന ഒരു ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം മറ്റൊന്നുമല്ല, അതായത് ട്രംപിന്റെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്തത് വിദേശകാര്യമന്ത്രിയെ അമേരിക്കയിലേക്ക് അയച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപിന്റെ ടീമിനെ കൊണ്ട് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് യാതൊരു കാരണവശാലും ഒരു വിദേശ നയതന്ത്ര ബന്ധത്തിൽ അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നായിരുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ലോകം അംഗീകരിക്കുന്ന ഒരു നേതാവാണ്. ആ നേതാവ് ഒരു ദൂതനെ അയച്ച് തന്നെ മറ്റൊരു രാജ്യത്തിലേക്ക് ക്ഷണിപ്പിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായും ഒരു തരംതാണ അഭിപ്രായമാണ്. എന്നാൽ ആ അഭിപ്രായമൊന്നുമല്ല പ്രതിപക്ഷ നിരയിലെ തന്നെ മറ്റൊരു പ്രമുഖനായ Shashi Tharoor, തിരുവനന്തപുരം എം പി കൂടിയായ Shashi Tharoor പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സന്ദർശനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ നടത്തുന്നത് എന്നാണ്. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ് ചർച്ച ചെയ്യുന്നത്, എന്താണ് ചർച്ചയിലൂടെ ഉരുത്തിരിയുന്നത്, അതെല്ലാം ലോകം ഉറ്റുനോക്കുന്നുണ്ട്. കാരണം വ്യാപാരപരമായ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ കുടിയേറ്റം, ഇതെല്ലാം അമേരിക്ക വളരെ സൂക്ഷ്മമായി തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അമേരിക്കയിലെ സാന്നിധ്യം അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് എന്നാണ് Shashi Tharoor പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ് എന്നത് അമേരിക്കൻ ഭരണകൂടം, പുതിയ അമേരിക്കൻ ഭരണകൂടം ട്രംപിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. അപ്പോഴേക്കും പ്രധാനമന്ത്രിയെ അവിടേക്ക് ക്ഷണിക്കുന്നു. പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിന്റെ ക്ഷണപ്രകാരം അവിടെ എത്തുന്നു. അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്തെ, അതായത് ഇന്ത്യയെ എങ്ങനെയാണ് മറ്റ് ലോകരാജ്യങ്ങൾ കാണുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ്. കാരണം ഇതുവരെ മൂന്ന് ലോക നേതാക്കൾ മാത്രമേ അമേരിക്കൻ പ്രസിഡന്റിനെ അങ്ങോട്ട് ചെന്ന് കണ്ടിട്ടുള്ളൂ. ഇതിൽ നാലാമനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് രാജ്യത്തിൻ്റെ ലോകക്രമത്തിലെ സ്ഥാനത്തെ കാണിക്കുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതുമാത്രമല്ല, ലോകമെമ്പാടും സംഘർഷങ്ങൾ നടക്കുന്നു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷത്തിൽ ഇന്ത്യയുടെ സ്റ്റാൻഡ് അത് നമ്മൾ കണ്ടതാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്കും അതുപോലെ തന്നെ യുക്രൈനിലേക്കും യാത്ര ചെയ്തു. ഇതേ നിലപാട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിനും ഉള്ളത്. അവർ രണ്ട് അല്ലെങ്കിൽ ട്രംപ് ഭരണകൂടം ഇപ്പോൾ യുക്രൈനുമായും അതുപോലെ തന്നെ റഷ്യയുമായും യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ എത്തി നടത്തുന്ന ചർച്ചകൾക്ക് ഒരുപക്ഷെ ലോക സമാധാനത്തിന് പോലും വളരെ കാര്യക്ഷമമായ ഒരു സംഭാവന നൽകാൻ കഴിയും എന്നാണ് Shashi Tharoor അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത് തീർച്ചയായും ശശി തരൂരിൻ്റെ തന്നെ, അല്ലെങ്കിൽ Shashi Tharoor ഒരു പ്രതിപക്ഷ എം പി ആണ്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെ പൂർണ്ണമായും തള്ളുകയാണ്. അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകളെ ഒരു നിലവാരത്തിന് താഴേക്ക് കൊണ്ടുവന്നാണ് Rahul Gandhi പാർലമെന്റിൽ നടത്തിയത് എങ്കിൽ വളരെ ഉന്നത നിലവാരമുള്ള അല്ലെങ്കിൽ വസ്തുതകൾക്ക് ചേർന്ന ഒരു പ്രതികരണമാണ് ശശി തരൂരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അമേരിക്കൻ സന്ദർശനത്തെ അദ്ദേഹം വാനോളം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ അദ്ദേഹം വാനോളം പുകഴ്ത്തുകയാണ് ചെയ്തത്. സത്യത്തിൽ ഈ പ്രതിപക്ഷ നേതാവിനെ ഇന്ത്യ മുന്നണിയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോടകം തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതായത് മമതാ ബാനർജി, അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി, സമാജ്വാദി പാർട്ടി, അതുപോലെ തന്നെ കോൺഗ്രസ് N C P, Shiv Sena Uddhav Thackeray വിഭാഗം എന്നിങ്ങനെ മോദിക്കെതിരായി ഏഹ്, തട്ടിക്കൂട്ടി കൊണ്ടുവന്ന ഒരു മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളെല്ലാം ഇന്ന് Rahul Gandhi യുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഭാരതത്തിൽ. അവിടെയാണ് Shashi Tharoor ഇൻ്റെ ഈ അഭിപ്രായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, കാര്യമുള്ളത്. അതായത് സ്വന്തം പാർട്ടിയിലെ നേതാവിനെ തന്നെ Shashi Tharoor തിരുത്തുകയാണ്. വിദേശകാര്യങ്ങളിൽ ഇങ്ങനെയല്ല അഭിപ്രായം പറയേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. പാർലമെന്റിൽ വിദേശകാര്യ ബന്ധങ്ങളുമായിട്ടുള്ള ചില പരാമർശങ്ങൾ, ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെ അദ്ദേഹം വിമർശിക്കുന്നു Rahul Gandhi. ഇതിനെയെല്ലാം വിമർശിച്ചപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് ഒരു മറുപടി കൊടുത്തിരുന്നു. അതായത് ചില വിദേശകാര്യ കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രമേ ചിലർക്ക് പക്വതയുണ്ടാവുകയുള്ളൂ എന്നാണ് വിചാരം. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ച നടക്കുന്ന സമയത്ത് വിദേശകാര്യം ഇങ്ങനെ പറയുന്നതിൻ്റെ സാങ്കത്യത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. വിദേശകാര്യത്തെക്കുറിച്ച് പറയാനാണ് എങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. അതായത് ഒരു ഏഹ്, ജോൺ എഫ് കെന്നഡിയെക്കുറിച്ചുള്ള ഒരു പുസ്തകമുണ്ട്. അതായത് ജോൺ എഫ് കെന്നഡി, അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയും ജവഹർലാൽ നെഹ്റുവിൻ്റെ ആ, സംഭാഷണങ്ങൾ, അതായത് ഇവർ രണ്ടുപേരും കൂടി കണ്ടപ്പോൾ ഉണ്ടായ ചില കാര്യങ്ങളെ പ്രതിപാദിക്കുന്ന ഒരു പുസ്തകത്തിൻ്റെ പേര് അദ്ദേഹം പറഞ്ഞു. ഈ പുസ്തകം ആദ്യം പ്രതിപക്ഷ നേതാവ് വായിക്കുകയാണ് വേണ്ടത്. അന്ന് അന്നത്തെ കാലത്ത് വിദേശകാര്യമെന്ന നിലയിൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വിദേശകാര്യ ബന്ധത്തിൻ്റെ പേര് പറഞ്ഞ് എന്തൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നത് ആ പുസ്തകത്തിലുണ്ട് എന്നാണ് അദ്ദേഹം കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ Rahul Gandhi യുടെ നിലപാടിനോട് ഒരിക്കലും Shashi Tharoor എന്ന കോൺഗ്രസ് എം പി യോജിക്കുന്നില്ല. അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇക്കാര്യത്തിൽ വലിയ പിന്തുണ നൽകുകയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.